शुभं कुरु त्वं कल्याणम् आरोग्यं धनसम्पदः। शुभं कुरु त्वं कल्याणम् आरोग्यं धनसम्पदः। शत्रुबुद्धिविनाशाय दीपज्योतिर्नमोऽस्तु ते। दीपज्योतिर्नमोऽस्तु ते।
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ കുന്നാവ് ജലദുർഗ ക്ഷേത്രം ദീപപ്രഭയിൽ മിന്നിത്തിളങ്ങി. സന്ധ്യയ്ക്ക് തൃക്കാർത്തിക ദീപം തെളിയിക്കാൻ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു.
सा प रे ग। दीपज्योतिः परब्रह्म दीपज्योतिर्जनार्दनः। दीपज्योतिः परब्रह्म दीपज्योतिर्जनार्दनः। दीपो हरतु मे पापं सन्ध्यादीप नमोऽस्तु ते।
പ്രകൃതിയുടെ അനുഗ്രഹവും വിശുദ്ധിയും നാടിനെ സമ്മാനിക്കുന്ന അത്യപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണ് പള്ളിക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന കുന്നാവ് ജലദുർഗ ക്ഷേത്രം. പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ പ്രധാനമായ മൂന്ന് ജലദുർഗാ ക്ഷേത്രങ്ങളിൽ ഒന്ന്. കുന്നാവിൽ പ്രധാന ശ്രീകോവിലിൽ സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠയാണ്. ശ്രീ പരമേശ്വരനും ശ്രീ പാർവതിയും കൂടാതെ ഗണപതിയും ധർമ്മശാസ്താവും ഒരു ചുറ്റമ്പലത്തിൽ കുടികൊള്ളുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമവും നവരാത്രി പോലെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നുമാണ് തൃക്കാർത്തിക. ലക്ഷ്മി ദേവിയുടെ പ്രീതിക്കായി ഭക്തർ വീട്ടിലും പരിസരത്തും ക്ഷേത്രങ്ങളിലും ദീപങ്ങൾ തെളിയിച്ച് തൃക്കാർത്തിക ആഘോഷിച്ചു. ഇത്തവണ ദേവീ പ്രാധാന്യമുള്ള വെള്ളിയാഴ്ചയാണ് തൃക്കാർത്തിക വന്നത്. മനസ്സിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കുന്നതിന്റെ പ്രതീകമാണ് ദീപം തെളിയിക്കൽ. ഗൃഹത്തിൽ തൃക്കാർത്തിക ദിവസം ദീപം തെളിയിച്ചാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നാണ് ഐതിഹ്യം. ശ്രീ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് തുളസി കൊണ്ടുള്ള പൂജയാണ്. തുളസിയുടെ അവതാരം തൃക്കാർത്തികയിലായിരുന്നു. താരകാസുരന്റെ പുത്രന്മാരായ ത്രിപുരന്മാരെ നിഗ്രഹിച്ചു വരുന്ന ശ്രീ പരമേശ്വരനെ ദേവി ദീപങ്ങൾ തെളിയിച്ച് സ്വീകരിച്ചതിനാൽ തൃക്കാർത്തിക ദിവസം ദീപോത്സവമായി ആചരിക്കുന്നു. സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കാർത്തിക നക്ഷത്രത്തിന്റെ അതിദേവന്മാരായ കൃതികാദേവിമാരായിരുന്നു. ആയതുകൊണ്ട് തൃക്കാർത്തിക ദിവസം ദീപം തെളിയിച്ചാൽ മഹാലക്ഷ്മിയുടെയും ശ്രീ സുബ്രഹ്മണ്യന്റെയും ശ്രീ പരമേശ്വരന്റെയും ശ്രീ മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. തൃക്കാർത്തിക നാളിൽ കുന്നാവ് ക്ഷേത്രത്തിൽ വിളക്ക് പൂജയും നടന്നു. ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയായ മഹാലക്ഷ്മിയുടെ പ്രതീകമാണ് വിളക്ക് പൂജ.
പരബ്രഹ്മ.
വാസതാം പുരതോ മമ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥതുല്യം ശ്രീരാമദൂതം മനസാ സ്മരാമി.
കൂടാതെ കുടുംബത്തിൽ ഐക്യവും ഐശ്വര്യവും ഉണ്ടാകുക, ദുരിതങ്ങളിൽ നിന്ന് മോചനം എന്നിവയ്ക്കായി ഭക്തർ തൃക്കാർത്തിക വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തു. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.